എന്താടാ?
എടാ കുഞ്ഞാമിടയിൽ റെഡി ഇല്ല. മുജീബ് കൊടുക്കാനുള്ള കൂടെ തന്നെ സ്പോട്ടിൽ തരാന്നാ.
എപ്പോ?
ഫാത്തിയുടെ കല്യാണം കഴിഞ്ഞ് ഒരാഴ്ച മതിയാവോ?
ഏ അത് പോരടാ, നാളെ തന്നെ ചെക്ക് ചെയ്യണമെന്ന് ഡോക്ടർ പറഞ്ഞേ. ഇതപ്പ ചെയ്യാ.
എടാ ഫാത്തി ഉറങ്ങിണ്ടാവോ?
വാ നോക്കാം.
എടാ അവിടെ ചെല്ല പൈസ മേടിക്ക പോരാ, അവിടെ നിന്ന് കറങ്ങാനോ നിൽക്കരുത്.
നട്ടപ്പാതിരക്ക് ഞാൻ എന്ത് കറങ്ങാൻ അവിടെ?
എടാ മുജീബ് ഉറങ്ങിയിട്ടില്ല.
എവിടെ? ഓ ഇയാളിതുവരെ ഉറങ്ങിയിട്ടില്ലേ? എനിക്ക് നട്ടപ്പാതിരക്ക് എന്താ പരിപാടി? അവിടെ മുന്നേ താണ്ട് മുങ്ങിച്ചിരിക്കാവും. ആ ഇതെങ്ങാനും നാസർക്ക് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കല്യാണം വരെ മുടങ്ങൂട്ടാ.
എടാ കിടന്നു.
ഏ?
വാ. അല്ലാതെ തങ്ങളെ നാസർക്ക.
നാസർ
എടാ ഇയാളെന്താ ഈ നേരത്ത്?
പോയാ? ഇയാൾക്ക് സംശയടാ.
സംശയ.
ഇയാളെന്തേ തിരയണേ? എന്തേലും പോയാ? ഏയ് അല്ലടാ, എടാ കാൽപ്പാട് നോക്കടാ, കാൽപ്പാട്. എന്റെ റബ്ബേ, ഈ ജാതി ഭ്രാന്തന്റെ കൂടെ എങ്ങനെയാടാ നമ്മള് ജീവിക്കുക?
ഇയാളൊന്നും പോവില്ലാട്ടാ.
നമുക്ക് ഇവിടെ ഇരിക്കാം, നോക്കാലോ പോവാന്ന്. ആ പോണ്, ആ പോണ്. ഏ ആദ്യം പോയിട്ട് അവളോട് ഉണ്ടാ നോക്ക്, ചിലപ്പോ പറയാൻ പറ്റില്ല, ഭ്രാന്തനാ.
ഇന്നത്തേക്കിന് സംശയിക്കാനൊന്നുമില്ല.
ഭയങ്കര റിസ്ക് ആട്ടോ. ഒരു ബൈനോക്കുലർ കിട്ടിയാലേ അത് ഏതെങ്കിലും മരത്തിന്റെ മുകളിൽ കയറി നോക്കാം.
അതിനെവിടുന്നാടാ എന്റെ കയ്യിലെ കാശ്?
അല്ല, അപ്പൊ ആടും കോഴിയും
തങ്ങളെ അത് ഞാൻ മൂച്ചിക്കാക്ക് കൊടുത്തടാ.
ഉം.
ആ സാരല്ലടാ, ഞാൻ വേറെ എന്തെങ്കിലും വേണ്ട നോക്കട്ടെ. നീ കിടന്നോ.
അബി നിക്ക് നിക്ക്. എടാ നിന്നെ ഇനി കാണുന്ന വിചാരിച്ചല്ലടാ.
ഞാനും പെട്ടെന്നൊരു അത്യാവശ്യം വന്നോണ്ടാട്ടോ. നീ കിടന്നോ, ശരി.
എടാ എടാ അബി നിക്ക് നിക്ക്. നീ ഒരു കാര്യം ചെയ്യ്, നീ ഇത് കൊണ്ടുപോ.
അല്ലാ, ഈ സമയത്ത് ബാങ്കാ? ഏ
തങ്ങളെ ഉസ്താദിന് സമയം തെറ്റിയതാ.
2:30-ക്ക് ബാങ്കാ. ഈ നട്ടപ്പാതിരേക്ക് മുക്രിക്ക് ഭ്രാന്തായ.
ഇതാരാ ഈ സമയത്ത്? ഉസ്താദാ?
ദാ, വണ്ടി എടുക്ക്.
ആരുടെ ഈ നേരത്ത് ബാങ്ക്?
എടാ, ആരാണോ മുജീക്ക് എണീറ്റ്.
നിന്റെ കണ്ടാ കാശ് കിട്ടിയാ?
ഇല്ല ഇല്ല, നീ വണ്ടി എടുക്ക്. ആടാ കിട്ടി. എടാ
എന്താടാ
എടാ, അരഞ്ഞാണം.
അരഞ്ഞാണാ?
ആ ഫാത്തിയുടെ അരഞ്ഞാണം പോയി.
ഇത് പെട്ട പോയി കിടക്കണ പണ്ടാറം.
വെളുപ്പിനെണീറ്റ് എല്ലാ സ്ഥലവും ഞാൻ അരിച്ചു പെറുക്കി. ഏഹെ അബി അലമ്പുണ്ടാവുന്നതിന് മുന്നേ എന്തെങ്കിലും മാർഗം നീ നോക്കിക്കോ.
എടാ
ആ
എന്താണ്ട ഇവിടെ
മുട്ട പിടിക്കാൻ
ഈ ചപ്പിന്റെ ഇടയിലാ?
അല്ല, അപ്പുറത്തുനിന്ന്.
ആരാമനാ?
ആ
എന്താടാ ഇവിടെ?
ഇതൊക്കെ ഞാൻ മുട്ട മേടിക്കാൻ വന്നേക്കാ.
ഏ, അനക്ക് വേറെ ഒരു സ്ഥലവും കിട്ടിയില്ലടാ മുട്ട വാങ്ങാൻ.
അല്ല, ഇവിടുത്തെ നല്ല നാടൻ മുട്ട അതാ.
യജമാനിൽ വേറെ ഒരിടത്തും ഇല്ലടാ നാടൻ. ഇവിടെ നിന്ന് തന്നെ വേണോ? കേറിപ്പോടിയാത്ത് ഉള്ള മുട്ട കച്ചവടം ഇന്നത്തോടെ നിർത്തിക്കൊള്ളാം. മുട്ട കച്ചവടം.
മുട്ട തിന്നാമോ?
ഇപ്പൊ പോയിക്കോ, എന്നാ എനിക്ക് പുറത്തു വെച്ച് കിട്ടും.
എന്റെ പൊന്നിക്ക, ഇതൊക്കെ നിങ്ങളുടെ സംശയമാണ്. ഇക്ക തന്നെ അവളെ കെട്ടിക്കോ, അതിനാർക്കാ അവിടെ കുഴപ്പം? ഇത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും.
നാസറേ, ഓൻ പറഞ്ഞു മനസ്സിലായോ?
ആ
ഓന് കല്യാണം കഴിക്കാൻ താല്പര്യമില്ലാന്ന്. പോയിന്റ് മനസ്സിലായോ? അവൻ ചവച്ചു തുപ്പി.
നേരെ എന്റെ കല്യാണം കഴിയുന്നവരെ ഈ വണ്ടി ഓട്ടണ്ട, കാവല് നിൽക്കണം.
ആ ആ ഇല്ല. ആ ആ
ശമ്പളം ഞാൻ തരും. ഓൻ ഇവിടെ വരുന്നുണ്ടോ നോക്കി നീ ഈ വീട്ടിലേ, ഓൻ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നുണ്ടോ നോക്കി ഞാൻ ആ വീട്ടിലേ.
ആ ആ ആ
അല്ലെങ്കിൽ വേണ്ട, ഞാൻ ഇവിടെ നീ അവിടെ.
ഇതിനെല്ലാത്തിനും കാരണം
കാലത്തേക്ക് മാത്രം ചെറിയ അളവിൽ സ്വർണം പൂശിയൊരു ഡമ്മി ഉണ്ടാക്കാം. സ്വർണം ഞാൻ ഒപ്പിച്ചോളാം. ശ്വാസം വിടാനുള്ള സമയം തന്നാൽ മതി. ഞാൻ ആരുടെ അളവൊന്നെടുക്കും.
എടാ ഇത്രയും പാടല്ലോ ഇതൊന്നും മുടക്കാൻ.
ഫാത്തി, നീ ആ അളവൊന്ന് എടുത്തരുമോ?
നീ എടുക്കടാ ലലാതി, നീ തന്നെ അങ്ങ് എടുക്ക്.
എടാ നീക്ക് വേണ്ട, ശരിക്കും നിൽക്കുന്നുണ്ട്. ഓക്കെ.
വളഞ്ഞിട്ട് പിടിച്ചാലാ
എന്തോതിനെ ഇടികൊണ്ട് തൂറാനോ? ഈ പെരുമാനിക്കരയിലെ ഏറ്റവും മാസുള്ളവനാ സൂതൻ. ചെന്ന് കയറിക്കോളൂ.
പിന്നെ അതിനകത്തിനാ ഈ പാതിരാക്കി ഇങ്ങോട്ട് ഓടിപ്പോന്നത്? സുഹൃത്തിന്റെ മസിൽ തൂക്കി നോക്കാനാ. നോക്ക്, അവന്റെ വരവ് കണ്ടോ?
എന്തായാലും സുഹൃതം സുഹൃതം ചെയ്തവനാ.
ഇത് ബായിയുടെ ആദ്യത്തെ ഉണ്ടയില്ല വെടിയാണ്.
ഉണ്ടേ
വെടിയോ?
നാളെ perumani ഞെട്ടണം. നമ്മുടെ ബായി ഒന്നുകൊണ്ട് ഉറപ്പിക്കണം.
റംലുവിന്റെ വീട്ടിൽ സുഹൃതന്റെ വിളയാട്ടം. വിനയത്തോടെ പായി.
എന്നാലും എൻ്റെ റംലു. ഭായ് പാതിരാക്കണിട്ട് എന്നെ തോണ്ടി വിളിച്ചോണ്ട് പറയാം, ബഷീറെ പെരുമാനിയുടെ നാണക്കേട് നടക്കുന്നു. എൻ്റെ ചങ്കണ് തകർന്നുപോയി.
ഓ, എന്നാലും കരീമ മണലാരണ്യത്തിലെ പൊരി വെയിൽ കിടന്ന് കഷ്ടപ്പെടുമ്പോ ഓളി ചെയ്തത് പോക്കിത്തരല്ലേ നായരെ?
എന്ന് പറഞ്ഞ അപ്പോഴത്തെ ആ ഹാലിൽ പൊരിവയിലൊക്കെ ഓർക്കാൻ പറ്റുമോ കുട്ടിക്കാ?
പെണ്ണുങ്ങളുടെ മനസ്സെന്ന് പറഞ്ഞ അതിങ്ങനെ ആടിയാടി കളിക്കും.
ആ മുജീബെ, ഈ വിഷമിക്കരുത്. നമ്മളെ റംലുവിന്റെ.
ഞാൻ അറിഞ്ഞു മുക്രി. അതിനിപ്പോ എന്താ, അത് ഓളുടെ ഇഷ്ടല്ലേ?
പിന്നെ നിങ്ങൾ കരീംഖാനെ വിളിച്ചതൊന്നും പറയണ്ട കേട്ടോ, അല്ലെങ്കിൽ തന്നെ നിങ്ങൾക്ക് അറിയാലോ.
ഏയ്, ഞാനങ്ങനെ ചെയ്യടാ മുജിയെ. എന്നാ ശരിയടാ. ഓ, അത് മറന്നുവല്ലോ കുറച്ചോനെ.
ബഷീർ, ഇത് വലിയ അന്യായമാണേ.
എന്തന്യായം?
Malayalam പോലും അറിയാൻ വയ്യാത്തൊരു വട്ടം ഭായി ഇതെഴുതി എന്ന് പറഞ്ഞാ.
Malayalam എന്തിനാ അറിയുന്നേ? അങ്ങ് കാണിച്ചാ പോരെ.
ശരി, എങ്കിൽ എന്താംഗ്യത്തിലൂടെയാണ് അയാൾ അവിഹിതം നടത്തുന്നത് കാണിച്ചേ? ഇങ്ങനെ.
വേണ്ട.